നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ veena വിജയന് EDയുടെ സമൻസ്. ലോക്സഭാ ഇലക്ഷന് ശേഷം വീണയെ ED ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് വിവരം. നടന്നിരിക്കുന്നത് കള്ളപ്പണ ഇടപാടാണെന്നും മുഖ്യമന്ത്രി വഴി ലഭിച്ച സഹായത്തിനുള്ള കൈക്കൂലിയാണെന്നുമാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്.
Please subscribe our channel.
ഈ സാഹചര്യത്തിൽ CBIയുടെ വരവിനുള്ള സാധ്യതയും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. veena വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്ക് സോഫ്റ്റ്വെയർ കമ്പനിക്കും പണം നൽകിയത് സംബന്ധിച്ച് CMRL MD അടക്കമുള്ളവരിൽ നിന്ന് ED ഇതിനകം തന്നെ ആവശ്യമായ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീണയെ ചോദ്യം ചെയ്യുന്നത് സംബന്ധിച്ച് ഡൽഹിയിൽ നിന്നുള്ള തീരുമാനമാണ് അറിയാനുള്ളത്. veena വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ED സമൻസിനെതിരെ CMRL MD CN Sasidharan Kartha വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കർത്ത ഹർജി നൽകിയിട്ടുള്ളത്. ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് കർത്ത ആവശ്യപ്പെടുന്നത്. CMRL ജീവനക്കാരും ഒപ്പം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കേസിൽ നിന്നും EDയുടെ ചോദ്യം ചെയ്യലിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനുള്ള കുതന്ത്രങ്ങളായിട്ടാണ് അന്വേഷണ ഏജൻസികൾ കാണുന്നത്. veena വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ എത്താതിരിക്കാനാണ് ഈ തന്ത്രമെന്നും ED വിലയിരുത്തുന്നുണ്ട്. ഏതായാലും കേസിൽ വീണയെ പ്രതിയാക്കാൻ ED തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൻ്റെ പേരിൽ ED ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന തെറ്റായ ആരോപണം ഉന്നയിച്ചാണ് CMRL ജീവനക്കാർ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കൊച്ചിയിലെ ചില രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരുടെ കുനിഷ്ട് ബുദ്ധിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ED തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചു എന്നാണ് CMRL ഉദ്യോഗസ്ഥർ ആരോപിച്ചിട്ടുള്ളത്. വനിതാ ജീവനക്കാരിയെ 24 മണിക്കൂറോളം നിയമവിരുദ്ധമായിട്ട് കസ്റ്റഡിയിൽ വെച്ചു. ഇമെയിൽ ID അതുപോലെ തന്നെ പാസ്വേഡ് എന്നിവ നൽകാനും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാനും ED ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു. കോടതി ഉത്തരവ് ഉണ്ടായിട്ടും ED ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയ ആരോപണങ്ങളും ചോദ്യം ചെയ്യലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇവർ ഉന്നയിക്കുകയുണ്ട്. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായിട്ട് 135 കോടിയുടെ ഇടപാടാണ് സത്യത്തിൽ നടത്തിയിട്ടുള്ളത്. ഇതാണ് EDയുടെ കണ്ടെത്തൽ. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനാണ് CMRL MD Sasidharan കർത്തയെ ED വിളിപ്പിച്ചത്. എന്നാൽ കർത്ത സഹകരിക്കാത്ത അവസ്ഥയിലാണ്. കസ്റ്റഡിയിൽ എടുത്ത ചോദ്യം ചെയ്യുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഇക്കാര്യത്തിൽ ശേഷിക്കുന്നില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് മാസപ്പടിയിൽ ED case register ചെയ്തിരിക്കുന്നത്. എക്സാലോജിക്കും അതുപോലെ തന്നെ കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് അന്വേഷണം പ്രധാനമായിട്ട് നടന്നു വരുന്നത്. മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ED ചോദ്യം ചെയ്യും. ഇതിനകം ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യുക. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായിട്ടും നിർത്തിവെക്കുവാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നാണ് ED പറഞ്ഞിരിക്കുന്നത്. കോടികളുടെ അഴിമതി നടന്ന ഒരു കൊള്ളക്കേസിൽ കുറ്റവാളികളായവരെ ചോദ്യം ചെയ്യുന്നത് നിർത്തിവെക്കുവാൻ കോടതിക്ക് ആവില്ലെന്നതാണ് ഇക്കാര്യത്തിൽ ഏറെ ശ്രദ്ധേയം. EDക്കെതിരെ കർത്തയും അതുപോലെ തന്നെ 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ പരിഗണിക്കുകയുള്ളൂ. കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതോടെ ഹർജി ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.